ഹലോ ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആണ്. ലെൻസ് വെക്കണം, എങ്ങനെ ലെൻസ് വെക്കാം എന്നുള്ളത് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാമെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാവരും ലെൻസൊക്കെ വെച്ച് ഷൂട്ടായാലും എല്ലാത്തിലും ലെൻസ് വെക്കണവരാണ്. ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യാൻ പോലും ലെൻസ് വെക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഓൾറെഡി സ്പെക്സ് വെച്ചുകൊണ്ട് ഞാൻ പണ്ടോട്ട് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് തൊട്ട് ഞാൻ ലെൻസ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വെക്കണ ഒരാളാണ്. ഞാൻ പവർ ലെൻസാണ് വെക്കുന്നത്. അപ്പം ലെൻസ് എങ്ങനെ വെക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. എല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിചാരം. നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്യാം. കൈ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം നമ്മുടെ ഈ ലെൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് സാധനമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയൊരു എന്തെങ്കിലും പൊടി വന്നാൽ മതി നമ്മുടെ ലെൻസ് സ്ക്രാച്ച് ചെയ്യാൻ. ലെൻസ് സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റ് ആകും, ഭയങ്കര പ്രശ്നങ്ങളാണത്. അപ്പം നന്നായിട്ട് കൈ വാഷ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ നന്നായിട്ട് കൈയൊക്കെ തുടച്ചിട്ട്, എൻ്റെ ലെൻസ് എന്ന് പറഞ്ഞാൽ ഇതിലാണ് ഉള്ളത്. ലെൻസ് ഞാൻ സാധാരണ ഹേസലാണ് വാങ്ങിക്കാറ്. ഹേസൽ, പുവർ ഹേസൽ, അങ്ങനെ പല പല ഷെയ്ഡുകളുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഇതൊന്നും കിട്ടിയില്ല, ബ്രൗണാണ് കിട്ടിയത്. അപ്പോൾ ആ കല്യാണത്തിനൊരു ഇതായതുകൊണ്ട് ഞാൻ പിന്നെ ബ്രൗൺ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്രൗണാണ് കിട്ടിയത്. ഈ ഒരു കളറാണ് എൻ്റെ ലെൻസ്. ഫസ്റ്റ് നമ്മൾ കയ്യിലേക്ക് ഈ ലെൻസ് ഇടാം. ജസ്റ്റ് ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് കാണണോ കാണണോന്ന് എനിക്കറിയില്ല, മുക്കി നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കാരണം നമ്മൾ ആ ബോക്സിൽ ഇട്ടപ്പോൾ തന്നെ എന്തെങ്കിലും ലെൻസിൽ എന്തെങ്കിലും പൊടി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ആവാൻ വേണ്ടി നമ്മൾ കയ്യിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്നത് ക്ലീൻ ചെയ്തെടുക്കാം. നിലത്ത് വീഴരുത് കേട്ടോ. ഏ കണ്ടോ, എന്നിട്ട് നമ്മൾ ലെൻസ് കണ്ണാ പിടി ലെൻസ് വെക്കാം. ഞാൻ ഇങ്ങോട്ട് നോക്കും, കാരണം എനിക്കെൻ്റെ മിറർ അവിടെയാണ്. കണ്ണ് ഇങ്ങോട്ട് വെക്കിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇതാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. സാധാരണ മേക്കപ്പിന് മുമ്പ് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. പിന്നെ ഞാനിതിപ്പോൾ ഞാൻ ഷോപ്പിലാണ്, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ ടോണിയങ്കിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഷോപ്പിലിരുന്ന് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പോലെ എടുത്തതാണ്. നമ്മൾ അടുത്ത ലെൻസ് എടുക്കുക, നന്നായിട്ട് കയ്യിൽ തന്നെ നന്നായിട്ട് ഇത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മുടെ കണ്ണാണെന്നുള്ളൊരു ചിന്ത വേണം. ഇതിൽ ചെറിയൊരു സ്ക്രാച്ച് വീണാൽ തന്നെ നല്ല ഇറിറ്റേഷൻ വരും. പിന്നെ കണ്ണിൽ തന്നെ അത് സ്ക്രാച്ച് വീഴാൻ ഇത് ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എപ്പോഴും ലെൻസ് വെക്കുമ്പോഴായാലും ലെൻസ് എടുത്ത് വെക്കുമ്പോഴായാലും നന്നായിട്ട് ലെൻസ് ക്ലീൻ ചെയ്യാം.
അങ്ങനെ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാത്തിൻ്റെയും വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ലെൻസ് വെക്കുമ്പം എല്ലാവരുടെയും കണ്ണിൽ നിന്നൊക്കെ കുട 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 കുടാന്നൊക്കെ വെള്ളം വന്നു. പക്ഷേ എനിക്കങ്ങനെ വലിയതായിട്ട് കണ്ണിൽ നിന്ന് അങ്ങനെ വെള്ളം വരില്ല, ജസ്റ്റ് ഒന്ന് കണ്ണ് നിറയും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ലെൻസ് വെക്കേണ്ട ഇത്. ഇപ്പോൾ പവർ ലെൻസ്, ഞാൻ പവർ ലെൻസാണ് യൂസ് ചെയ്യണത്. കാരണം എനിക്ക് കണ്ണട ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും പവർ ലെൻസ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് കിട്ടും. അപ്പോൾ ഈ ഒരു കേസിലിട്ട് വെക്കാം. പിന്നെ മറ്റേ ലെൻസൊക്കെ ആണെങ്കിൽ നമുക്ക് വൺ ഡേ മാത്രം ഇതുണ്ടാവുള്ളൂ, വൺ ഡേ മാത്രം വെക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലെൻസിൻ്റെ ഇങ്ങനത്തെ ഒരു കണ്ടെയ്നേഴ്സ് തന്നെ ഉണ്ട്. ലെൻസ് ആപ്ലിക്കേറ്ററാണിത്. ഈ സാധനത്തിൽ നമുക്ക് ലെൻസ് വെക്കാനുള്ള കേസും വരും, ലെൻസ് ഇങ്ങനെ എടുക്കാനുള്ള ഈ ഒരു ടൂളും ഒക്കെ ഉണ്ടാവും. ഇത് വെച്ചൊക്കെ നമ്മൾ ജസ്റ്റ് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ലെൻസ് എടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. പക്ഷേ എനിക്ക് കൂടുതൽ ഞാൻ പണ്ട് തൊട്ട് ചെയ്തുകൊണ്ട് എനിക്ക് കൈയാണ് കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ കൈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നന്നായിട്ട് വാഷ്. ഇതിലൊക്കെ ആണെങ്കിൽ ഈ ടൂളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. കൈയാണെങ്കിൽ നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇതാക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ലെൻസ് വെച്ചിട്ട് കണ്ടോ, എൻ്റെ നല്ല ബ്രൗൺ കണ്ണായി. പക്ഷേ എനിക്ക് ഈ ഷെയ്ഡിനേക്കാൾ കുറച്ചുകൂടും എനിക്ക് ഹേസൽ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി എൻ്റെ ഒരു ബ്രൗണിഷ് കണ്ണായതുകൊണ്ട് ഇത് വെക്കുമ്പോൾ വലിയതായിട്ട് നമുക്ക് എടുത്തങ്ങോട്ട് അറിയില്ല. കണ്ടോ, മറ്റേ ഹേസൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി കളർ ലെൻസ് വേണ്ടവർക്കാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ഷൂട്ടിനൊക്കെ ആയാലും നല്ല അതായിരിക്കും നല്ല ഒരിത്. നമുക്ക് ബ്രൗൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ബ്രൗൺ ആയിട്ടുള്ള കണ്ണിൽ ഈ ബ്രൗൺ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ വലിയതായിട്ട് എടുത്തറിയില്ല. പിന്നെ ലെൻസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഉറങ്ങുമ്പോൾ ലെൻസ് വെക്കാൻ പാടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ഞാൻ പറയുന്നുള്ളൂ. ഉറങ്ങുമ്പോൾ ലെൻസ് വെക്കാൻ പാടില്ല. ഇപ്പോൾ ടൂ വീലറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ലെൻസ് വെക്കണം, നോക്കി വെക്കണം. കാരണം വെക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ വെച്ച് കഴിഞ്ഞാലും ഈ പൊടി അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് ചെറിയ പൊടിയൊക്കെ അടിക്കുമല്ലോ. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്താൽ തന്നെ ലെൻസ് സ്ക്രാച്ച് ചെയ്യും. ലെൻസ് സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. കണ്ണ് ഭയങ്കരമായിട്ട് റെഡിഷായി ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ലെൻസ് നമുക്ക് എത്രയാണ് സെവൻ ടു നയൻ അവേഴ്സ് എന്തോ ഉള്ളൂ. എല്ലാ ലെൻസും അത്രയും നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ലെൻസ് ആയിരിക്കും. എൻ്റെ കണ്ണ് എനിക്ക് സ്പെക്സ് ഇല്ലാണ്ട് ഒന്നും പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഫുൾ ടൈം ലെൻസ് വെച്ചുകൊണ്ടായിരിക്കും നടക്കുന്നത്. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് ഭയങ്കര എനിക്ക് ഇറിറ്റേറ്റ് ആവാൻ തുടങ്ങി. എപ്പോഴും കണ്ണിൽ ഭയങ്കര വെള്ളം വരലും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ലെൻസ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. മെയിനായിട്ട് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ലെൻസ് വെക്കുമ്പോൾ നമ്മുടെ കണ്ണിലുണ്ടാകുന്ന വാട്ടറിൻ്റെ കണ്ടൻറ്റ് ഇല്ലേ, അത് നന്നായിട്ട് ലെൻസ് അങ്ങോട്ട് വലിച്ചെടുത്ത് നമ്മുടെ കണ്ണ് ഭയങ്കര ഡ്രൈ ആക്കും.
അതുകൊണ്ട് നമുക്ക് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ കുറച്ച് വെള്ളമില്ലെങ്കിൽ അറിയാലോ, അപ്പോൾ ആ ഡ്രൈ ആക്കി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുറച്ച് ഇറിറ്റേഷൻസ് വരും, പിന്നെ കണ്ണിൽ ഭയങ്കര സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. ഇപ്പം എല്ലാവരും ലെൻസ് വെക്കണവരാണെങ്കിൽ തന്നെ എല്ലാവരും ഒന്നല്ലെങ്കിൽ ഡോക്ടറെ പോയി കണ്ടിട്ട് അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് പറഞ്ഞാൽ അവരൊരു ഡ്രോപ്പ് കിട്ടും. ആ ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലുള്ള വാട്ടറിന് ഇത് നിൽക്കാൻ വേണ്ടിയാണ്. അതിനെന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഞാനത് യൂസ് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് അപ്പം തൊട്ടാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശരിയാണ്, ഈ ലെൻസ് വെക്കുമ്പോൾ നമ്മുടെ കണ്ണ് ഭയങ്കര ഡ്രൈ ആക്കും. അപ്പം അത് ഒഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ നൈറ്റ് ഈ ലെൻസൊക്കെ മാറ്റി ഒന്ന് കിടക്കാൻ നേരത്ത് ഇതൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും. അപ്പം ഇതാണ് എൻ്റെ ലെൻസ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. എല്ലാവരും ലെൻസ് വെക്കുമ്പോൾ ഈ മേക്കപ്പൊക്കെ ചെയ്ത്, ഇപ്പം എൻ്റെ ഇതിലാണ് ഞാൻ പറയണേ, മേക്കപ്പൊക്കെ ചെയ്ത് ഫുൾ സെറ്റ് ചെയ്തിട്ട് ലെൻസ് വെക്കാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ലെൻസ് വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കണ്ണ് ഇറിറ്റേറ്റ് ആവും. പക്ഷേ എൻ്റെ അങ്ങനെ വലിയ കൊണ്ട് എനിക്ക് കണ്ണ് എന്തെങ്കിലും കരട് മാത്രം ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണ് ഭയങ്കര ഇറിറ്റേറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വലിയതായിട്ട് വാട്ടറൊന്നും വരാറില്ല. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല, ലെൻസ് വെക്കുമ്പോഴേക്കും നല്ല കുടു കുടു കുടാന്ന് വെള്ളം വരും. അപ്പം എല്ലാവരും മേക്കപ്പിന് മുമ്പ് ലെൻസ് വെക്കാം. ഇപ്പം ബ്രൈഡ്സിനായാലും എല്ലാവർക്കും മേക്കപ്പിന് മുമ്പ് ലെൻസ് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ലെൻസ് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു കേസ് ഉണ്ടല്ലോ, ഇത് ലെൻസിൻ്റെ കേസാണ്. ഈ കേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഇപ്പം ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. കാരണം ഇതിൽ നമ്മൾ ലെൻസ് ഇട്ട് വെക്കാൻ പോണ കേസ് ഇതാണ്. അപ്പം ഇതിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ലെൻസ് സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആ വെള്ളം, വെള്ളമല്ല സൊല്യൂഷൻ ഒഴിക്കാം. കണ്ടോ, സൊല്യൂഷൻ ഒഴിച്ചു. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ കൈ കഴുകണില്ല, കാരണം ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോയില്ല, നമ്മൾ ലെൻസ് വെച്ചു, ലെൻസ് അയക്കണം, അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നമ്മളെല്ലാവരും ലെൻസ് വെക്കണത് പുറത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴായിരിക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോഴായാലും ഈ സെയിം സ്റ്റെപ്പാണ്. നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. നമ്മൾ പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെ എടുക്കാം. കണ്ടോ കണ്ടോ ലെൻസ് കയ്യിലേക്ക്. പിന്നെ കുറച്ചുകൂടി ആപ്ലിക്കേറ്റർ വെച്ച് ചെയ്യണവരുണ്ട്, പക്ഷേ എനിക്ക് എന്തോ കൈ വെച്ചായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ തന്നെ നമ്മൾ കണ്ണിൽ നിന്ന് എടുത്താലും നമ്മുടെ ഈ ലെൻസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഈ സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു കേസിലേക്ക് വയ്ക്കാൻ. കണ്ടോ, നമ്മൾ എപ്പോഴും ലെൻസ് നമ്മൾ ഫുൾ സൊല്യൂഷനിൽ മുങ്ങിക്കിടക്കണം. അതുപോലെ തന്നെ ഈ കണ്ണ് വെക്കാം.
കണ്ടോ? എന്നിട്ട് ഇതും നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പം എനിക്ക് വാഷ് ചെയ്യണം, കാരണം ഓൾറെഡി ഞാൻ വാഷ് ചെയ്തിട്ടാണ് കണ്ണിൽ വെച്ചത്. ഈ പുറത്തൊക്കെ പോകുമ്പോൾ എന്തായാലും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ലെൻസ് നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ലെൻസ് പെട്ടെന്ന് സ്ക്രാച്ച് ചെയ്യും. കണ്ടോ, രണ്ട് ലെൻസ് ഞാൻ എടുത്ത് വെച്ചു. എന്നിട്ട് മൂടിയിട്ട് വെക്കാം. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ലെൻസിൻ്റെ കാര്യം. സിമ്പിളാണ് ലെൻസ് വെക്കുന്നതുമൊക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, ഞാൻ വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെന്ന്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാം. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവില്ലാത്ത ഒരാളാണ്. നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ നമ്മൾ ചെയ്ത് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ഞാൻ തുടങ്ങണത് അത്ര സുഖം ഇല്ല എന്ന് എനിക്കറിയാം, കാരണം എനിക്കതിനെക്കുറിച്ച് അറിവില്ല. പക്ഷെ എനിക്ക് എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് നമുക്ക് എന്തായാലും നന്നായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ബൈ.